Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓങ്കാരത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ്. ഹിന്ദുധർമ്മത്തിൻ്റെ ഉത്തമമായ പ്രതീകമാണ് ഓം. ഓം എന്ന സ്വരൂപം പ്രസിദ്ധി നേടിയിട്ടുള്ളത് ഓം എന്നാണ്. ഈ പ്രതീകം കണ്ടിട്ടുള്ളവർ നിരവധിയാണെങ്കിലും ഈ രൂപത്തിനെക്കുറിച്ചുള്ള അറിവ് വിരളമാണ്. പ്രപഞ്ചത്തിന്റെയും ഈശ്വരന്റെയും രഹസ്യങ്ങളുടെ ഉറവിടമായ കേൾക്കുന്നവരിൽ ജിജ്ഞാസയുണർത്തുന്ന ഓംകാരം ശക്തിസ്വരൂപമാണ്. അനേക ലക്ഷം ശ്ലോകങ്ങളും അനേകായിരം ഗ്രന്ഥങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടും ഓംകാരം എന്ന ശക്തിസ്വരൂപത്തെ പൂർണ്ണമായി വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ നാം കേൾക്കുന്ന ഭാഗം ശബ്ദരൂപവും ഉച്ചരിക്കുന്നതിന് മുമ്പ് അതിനുവേണ്ടി സങ്കൽപ്പിക്കുന്ന മൗനം ബിന്ദുരൂപമെന്നും ഓം എന്ന് പറയുന്നതിന് വേണ്ടി നാം ഉള്ളിൽ നിന്നും ഏതോ ഒരു ശക്തിയെ തൊണ്ടയിലൂടെ പുറത്തേക്കുയർത്തുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ കമ്പനത്തെ കല എന്നും പറയുന്നു. പ്രണവം എന്ന് ഋഷീശ്വരന്മാർ സൂചിപ്പിച്ച ഓംകാരത്തെ ശ്രവിച്ചാൽ അതിൻ്റെ മുഴക്കം അഥവാ ഓംകാരധ്വനി നീട്ടി ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ഒരു പ്രതീതി അനുഭവപ്പെടും. ഓംകാരത്തെ ഒരു സർവജനീക ശബ്ദമായി കരുതാം. ഈശ്വരൻ്റെ ആജ്ഞ അഥവാ ശബ്ദം എന്ന് കരുതപ്പെടുന്ന ഓംകാരം ഒറ്റ ശബ്ദമല്ല. ഓംകാരത്തെ വേർതിരിച്ചാൽ ആ, ഉ, മ എന്ന് ലഭിക്കുന്നു. ആ, ഉ, മ എന്നീ മൂന്നക്ഷരങ്ങൾ സൃഷ്ടി, സ്ഥിതി, സംഹാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആകാരം സൃഷ്ടിയെയും ഊകാരം സ്ഥിതിയെയും മാകാരം സംഹാരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ലോകത്തിൽ എന്ത് ഉച്ചരിച്ചാലും അതിൽ ഒരു ഓംകാര ഘടനയുണ്ടായിരിക്കും. വേദകാലം മുതൽ ഉച്ചരിച്ചു വന്ന ഓംകാരത്തെ അതിൻ്റെ അർത്ഥപൂർണതയ്ക്കായി രൂപഭാവങ്ങളോടെ പ്രതീകവൽക്കരിച്ചപ്പോഴാണ് ഇന്ന് പ്രചുരപ്രചാരം നേടിയ ഓം എന്ന ആകൃതി ഓംകാരത്തിന് ലഭിച്ചത്. ശബ്ദബ്രഹ്മം, അക്ഷരബ്രഹ്മം, ആദിനാദം, ഏകാക്ഷരി മന്ത്രം, ബ്രഹ്മസ്വരൂപം എന്നിങ്ങനെയൊക്കെ പര്യായം പറയാവുന്ന ഓംകാരത്തിന് പ്രപഞ്ച രഹസ്യത്തിനെ വളരെ ഭംഗിയായി പ്രകടിപ്പിക്കാൻ കഴിയുന്നു. കൂടാതെ ത്രിമൂർത്തികൾ, പഞ്ചഭൂതങ്ങൾ, ത്രിഗുണങ്ങൾ ഇവയൊക്കെയും ഓംകാരത്തെ പ്രതിനിധീകരിക്കുന്നു. ശബ്ദത്തിൻ്റെ, ഊർജത്തിൻ്റെ, ചേതനയുടെ, ഈശ്വര ശക്തിയുടെ ശരിയായ സ്പന്ദനമായ ഓം ഒരു വചനമോ ഭാഷയോ അല്ല. വളരെയേറെ പ്രസക്തിയേറിയ ഈ മന്ത്രധ്വനി ഒട്ടുമിക്ക മന്ത്രങ്ങളുടെയും ആദിയിൽ മുഴങ്ങിക്കേൾക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.